ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരി നഗരസഭ ജനദ്രോഹ നയങ്ങൾ നടപ്പാക്കുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. ചെർപ്പുളശ്ശേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ.എം. ഇസാഖ് ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, ഇവിടെ പാര ഭരിക്കള്ള് ഒരു വിദ്വാൻ, ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഇവിടെ സ്ഥിരമായിട്ട് അവിടെ കസേര പറക്കണേന് അവിടെ ഇരിക്കണ കാണാം. വേറെ ആരാ അവിടെ ഉള്ളേ? സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കൊക്കെ പണി വേറെ. നിങ്ങൾക്കറിയോ, പഞ്ചായത്തി രാജിൽ ഓരോരോ മന്ത്രിയാണ്. പിന്നെ ഏത് വകുപ്പ് അവിടെ നീങ്ങുക? ആരോഗ്യ വകുപ്പിൽ 100 പ്രശ്നങ്ങളുണ്ട്. നയിക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? പൊതുമരാമത്ത് റോഡുകളുടെ സ്ഥിതി ശോചനീയമായ അവസ്ഥയിലാണ്. നയിക്കാൻ നിർദ്ദേശം കൊടുക്കാൻ ഇവിടെ ആളുണ്ടോ? വികസന കാര്യം, ചെർപ്പുളശ്ശേരിയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഈ നഗരസഭയിലുണ്ടോ? കൂട്ടുത്തരവാദിത്തമില്ലാത്ത, കൂടിയാലോചനയില്ലാത്ത ഒരു ഭരണസമിതിയാണ് ചെർപ്പുളശ്ശേരി നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ചെർപ്പുളശ്ശേരി മണ്ഡലം പ്രസിഡന്റ് അനീസ് മുടിക്കുന്നൻ അധ്യക്ഷനായി. P Subeesh, advocate PR. Jishil, Vinod Kalathodi, K T. Rathidevi, Shameer Irakkingal, Sanjeev Oravankunnath, P Ashiq എന്നിവർ നേതൃത്വം നൽകി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.